നിനക്കൊക്കെ ജോലി തരാൻ വയ്യെങ്കിൽ വേണ്ട, ഇങ്ങനെ മുടന്ന എക്സ്ക്യൂസ് പറയുന്നത് എന്തിനാ? സോറി ചേട്ടാ.
ഏ, കുഴപ്പമില്ല, കുഴപ്പമില്ല. മുഖത്തൊരു ടെൻഷൻ ഉണ്ടല്ലോ, എന്താ കാര്യം?
നമ്മളൊക്കെ ജീവിക്കാൻ കഷ്ടപ്പെടുന്നവരല്ലേ ചേട്ടാ. ഞാനൊക്കെ എന്തൊക്കെ ജോലിക്ക് പോയിട്ടുണ്ടെന്ന് അറിയാമോ? ഓട്ടോ ഓടിക്കാൻ, അതിൽ നിന്ന് വലിയ ലാഭമൊന്നും ഇല്ലെന്ന് പറഞ്ഞ് ഒരു കട ജോലിക്ക് നിന്ന്, പിന്നെ പെയിന്റ് പണി, അങ്ങനെ ചെയ്യാത്ത ജോലികളില്ല.
ബ്രോ, വലിയ വിദ്യാഭ്യാസം ഒന്നും ഇല്ലെങ്കിലേ ഇത് തന്നെ അവസ്ഥ.
പഠിത്തമൊക്കെ ഉണ്ട് ചേട്ടാ, MSc കഴിഞ്ഞേ.
പിന്നെന്ത്?
അവിടെ ഒരു ഇന്റർവ്യൂവിന് വന്നേ.
റെസ്യൂമെല്ലാം ഓക്കെയാണ്. ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരവ് നൽകി. ഈ 2 വർഷത്തെ ഗ്യാപ്പ് എടുക്കുന്നത് എന്താ? എന്തെങ്കിലും കോൺടാക്ട് ചെയ്യാം.
ഇഷ്ടം പോലെ പിള്ളേരല്ലേ പഠിച്ചിറങ്ങുന്ന? ഫ്രഷേഴ്സിന് കൊടുക്കുമോ അതോ നിനക്ക് തരുമോ?
വീട്ടിലെ സാഹചര്യങ്ങളുണ്ടല്ലേ ചേട്ടാ അന്ന് പോകാൻ പറ്റാഞ്ഞേ. എന്ന് വെച്ചാൽ നമുക്ക് അവസരങ്ങളൊക്കെ തരണ്ടേ?
നമ്മുടെ രാജ്യത്ത് നല്ല രീതിക്ക് തൊഴിലില്ലായ്മയുണ്ട്. പഠിക്കുന്ന സമയത്ത് ടോപ്പിക്കുന്ന പിള്ളേരെ അന്യ രാജ്യത്ത് പോയി നല്ല രീതിക്ക് പൈസ ഉണ്ടാക്കും. പിന്നെ നിന്നെ പോലുള്ളവന്മാർ തുച്ഛമായ പൈസയ്ക്ക് ഏതെങ്കിലും ഒരു കമ്പനി ജോലി ചെയ്തിട്ട് അവിടുത്തെ ശമ്പളം തികയുന്നില്ലെന്ന് മനസ്സിലായി കഴിയുമ്പോൾ അത് കളഞ്ഞിട്ട് വേറെ ഏതെങ്കിലും പണിക്ക് പോകും.
സാധാരണക്കാരന്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അല്ല, ഇത്ര നോളജ് ഒക്കെ വെച്ച് ചേട്ടന് വലിയ ജോലിയൊക്കെ ആയിരിക്കും അല്ലേ?
നീ ആ പോയ കമ്പനിയിലെ ഞാനും നാലഞ്ച് മാസം വർക്ക് ചെയ്തിട്ടുണ്ട്.
എന്നിട്ട്?
ദോ അപ്പുറത്ത് കാണുന്ന ചായക്കടയില്ലേ, അതെന്റേതാ. അവിടെയുള്ള പരിചയം വെച്ച് ഇപ്പൊ എല്ലാവരും അവിടെ ചായ കുടിക്കാൻ വരുന്നത്. നീ ബാ, നമുക്കൊരു ചായ കുടിക്കാം.